നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഡിന്നറായിട്ടും ഒക്കെ കഴിക്കാൻ പറ്റുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു recipe യാണ്. നല്ലൊരു ഗോതമ്പ് കഞ്ഞിയും അതിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു മുളക് ചമ്മന്തിയുമാണ്. നമുക്കിപ്പോൾ വീട്ടിൽ ചോറിനൊക്കെ കറിയൊന്നും ഇല്ലെങ്കിൽ ഈ ഒരു chamanthi കൂട്ടി മാത്രം നമുക്ക് കഴിക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ ഒന്ന് പറയണം. റെസിപ്പീസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യും. പിന്നെ ചാനലിൽ ആദ്യമായിട്ട് വന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കണേ. ഫസ്റ്റ് തന്നെ നമുക്ക് ഈ ഒരു recipe ക്ക് ആവശ്യമായിട്ടുള്ള ഗോതമ്പ് എടുത്തിട്ടുണ്ട്. കുത്തിയ ഗോതമ്പാണ് ഇത്. നമ്മൾ അൽസൊക്കെ എടുക്കുന്ന ഗോതമ്പില്ലേ, ആ ഒരു ഗോതമ്പാണ് എടുക്കേണ്ടത്. നുറുക്ക് ഗോതമ്പല്ലേ, കുത്തിയ ഗോതമ്പ് എടുക്കണം. അപ്പോൾ ഞാൻ കുതിർത്ത് വെച്ചിട്ടൊന്നുമില്ല, അങ്ങനെ തന്നെ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണ് ആവശ്യം അതനുസരിച്ചിട്ട് എടുക്കുക. അപ്പോൾ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു വലിയൊരു കുക്കർ തന്നെ എടുക്കണേ, കാരണം ഇത് തിളച്ച് വരുമ്പോൾ ഇങ്ങ് പുറത്തേക്ക് വരും. അതേ പാത്രത്തിൽ തന്നെ ചെറുപയറും കൂടി എടുത്തിട്ടുണ്ട്. ഹാഫാണ് എടുത്തിട്ടുള്ളത്. ആ ഒരു പാത്രത്തിൻ്റെ ഹാഫ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. നന്നായിട്ട് 3-4 പ്രാവശ്യം നമുക്ക് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഒന്ന് മുങ്ങിക്കിടക്കുന്ന രീതിയിൽ വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇനി കുക്കറൊന്ന് അടച്ചു വെച്ച് നമുക്കൊന്ന് വേവിച്ചെടുക്കണം. ഇത് വേവിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. 2 വിസിൽ വരുന്നത് വരെ ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുക്കുക. 2 വിസിൽ വന്നതിന് ശേഷം ഫ്ലെയിം ഒന്ന് സിമ്മിലാക്കിയതിന് ശേഷം സ്ലോയിലാക്കിയതിന് ശേഷം ഒരു 15 മിനിറ്റ് നമ്മൾ വെയിറ്റ് ചെയ്യണം. 15 മിനിറ്റ് വരെ അങ്ങനെ തന്നെ വെച്ച് എന്നിട്ട് ഓഫാക്കുക. അതിനുശേഷം ഇത് നന്നായിട്ടൊന്ന് തണുക്കുന്നത് വരെ വെയിറ്റ് ചെയ്യണം. നന്നായിട്ട് തണുത്തതിന് ശേഷം മാത്രം ഇത് ഓപ്പൺ ചെയ്യാം. അപ്പോൾ അതുവരെ ഒന്ന് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഞാനൊന്ന് സിമ്മിലാക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. 2 വിസിലടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി 15 മിനിറ്റ് വരെ ഇങ്ങനെ തന്നെ ഇരിക്കണം. അതിനുശേഷം നമുക്ക് തീയൊന്ന് ഓഫാക്കി കൊടുക്കാം. അപ്പോൾ ഈ ഒരു സമയം കൊണ്ട് നമുക്ക് ഇതിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു മുളക് ചമ്മന്തിയുണ്ട്. അപ്പോൾ അതിൻ്റെ recipe യും കൂടി ഒന്ന് നോക്കാം. chamanthi ഉണ്ടാക്കാനായിട്ട് ഞാൻ മിക്സിയുടെ ഒരു ചെറിയ ജാർ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് എല്ലാം ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് മുളക് ഇട്ട് കൊടുക്കണം. വറ്റൽ മുളകാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതിപ്പോൾ ഒരു 5-6 പീസോളം ഉണ്ട്, അതങ്ങ് ഇട്ട് കൊടുക്കാം. ഇതിനങ്ങനെ പ്രത്യേകിച്ചിട്ട് അങ്ങനെ അളവൊന്നുമില്ല, നമുക്ക് എത്രയാണോ ആവശ്യം അത്ര എടുക്കുക. അതിൻ്റെ കൂടെ ഒരു സ്പൂൺ മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുക, കാരണം ഇത് അരിഞ്ഞ് കിട്ടത്തില്ല. ഇതുണ്ടാക്കാനായിട്ട് നിങ്ങളടുത്ത് ഇപ്പോൾ അമ്മിയുണ്ടെങ്കിൽ അമ്മി തന്നെ അരച്ചെടുക്കുക, അതിൻ്റെ ടേസ്റ്റ് ഒന്ന് വേറെ തന്നെയാണ്. ഇതിപ്പോൾ ഇവിടെ ഇപ്പോൾ അമ്മിയൊന്നും ഇല്ല, അതുകൊണ്ടാണ് ഇതിലേക്ക് അരച്ചെടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ നമ്മളിതാ വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. വെളുത്തുള്ളി കുറച്ച് കൂടുതൽ തന്നെ എടുക്കണേ. ഒരു വലിയൊരു വെളുത്തുള്ളി ഫുള്ളായിട്ട് എടുത്തിട്ടുണ്ട്. വെളുത്തുള്ളിയാണ് കുറച്ച് കൂടുതൽ ഇട്ട് കൊടുക്കേണ്ടത്. അതായത് പിന്നെ മുളകിനെക്കാട്ടി കൂടുതൽ വെളുത്തുള്ളിയാണ് വേണ്ടത്. അപ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റാണ് ഇതിൽ കൂടുതലായിട്ട് നിൽക്കുന്നത്. അപ്പോൾ അത് കൂടുതൽ തന്നെ ഇട്ട് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് അരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ്, കൂടുതലായി പോവണ്ട, പിന്നെ ലൂസായി പോവും. അപ്പോൾ ഇതാ ഇനി ഇത് നന്നായിട്ടൊന്ന് നമുക്കൊന്ന് അരച്ചെടുക്കാം.
അപ്പോൾ അത് അരച്ചെടുത്തിട്ടുണ്ട്. കണ്ടോ, ഇത് അമ്മയുണ്ടെങ്കിൽ അമ്മിയമ്മ തന്നെ അരക്കണം. കാരണം അതിൻ്റെ ടേസ്റ്റ് ഒന്ന് വേറെ തന്നെയാണ്. അമ്മിയിൽ അരച്ചു കഴിഞ്ഞ് ലാസ്റ്റ് ഇത് അമ്മിയമ്മ നല്ല എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഇത് അതിലേക്ക് കുറച്ച് ചോറിട്ടിട്ട് ഒന്ന് പരക്കി തന്നു. ആ ഒരു ഭയങ്കര ടേസ്റ്റാണ് ആ ചോറിന്. അപ്പോൾ പണ്ടൊക്കെ അങ്ങനെയാണ് ഉമ്മയൊക്കെ ഉള്ള സമയത്ത്. ഇപ്പോൾ അമ്മിയൊന്നും ഇല്ലല്ലോ. എന്നാലും ഈ ഒരു പിന്നെ മുളക് chamanthi, chamanthi എന്നല്ല മുളക് പൊടിച്ചതെന്നാണ് നമ്മളൊക്കെ പറയുക. അപ്പോൾ ഇത് നമ്മൾ അധികം എന്ത് കറി ഉണ്ടായാലും ചിലപ്പോഴൊക്കെ ഇത് ഈ ഒരു chamanthi നമ്മൾ ഉണ്ടാക്കും. അത്രയും ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒരിക്കലെങ്കിലും ഉണ്ടാക്കി നോക്കണം. നമുക്ക് വേറെ കറിയൊന്നും ഇല്ലെങ്കിലും, ചോറിനൊക്കെ ചിലപ്പോൾ കറിയൊന്നും ഇല്ലെങ്കിലും ഈ ഒരു chamanthi മാത്രം മതി കഴിക്കാൻ. ചിലപ്പോൾ ഒരു പരിപ്പ് കറിയും ഇതും ഉണ്ടായാൽ ധാരാളമാണ്. അപ്പോൾ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്ക് ഇങ്ങനെ. ഇനി ഇതിലേക്ക് ചെറിയൊരു പണിയും കൂടിയുണ്ട്, ഇതിൻ്റെ ഒരു ടേസ്റ്റ് കൂട്ടാൻ വേണ്ടിയിട്ട്. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് കൂടുതലായിട്ട് അങ്ങ് അരിഞ്ഞു പോകണ്ടേ. പിന്നെ എന്താ പറയുക, ഒന്ന് നമ്മൾ ആ മുളകിലൊന്ന് നന്നായിട്ടൊന്ന് ഒതുക്കിയെടുക്കാന്ന് പറയില്ലേ, അങ്ങനെയാ വേണ്ടു. കൂടുതൽ പിന്നെ വെളുത്തുള്ളി അങ്ങനെ ഫുള്ളായിട്ട് അങ്ങ് അരിഞ്ഞു പോകണ്ട, അന്നേരം അതിൻ്റെ ടേസ്റ്റ് ഉണ്ടാവില്ല. ഇതുപോലെയാണ് ഉണ്ടാവാൻ. ഇതിപ്പോൾ നിങ്ങൾ അമ്മിമല അരക്കുന്നതാണെങ്കിൽ മുളക് പൊടി ഇട്ട് കൊടുക്കണ്ടേ, വറ്റൽമുളക് മാത്രം മതി. ഇതിപ്പോൾ മിക്സിയിലായതുകൊണ്ടാണ് അരഞ്ഞു കിട്ടത്തില്ല, വറ്റൽമുളക് മാത്രം. അപ്പോഴാണ് ഒരു സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ഇതാ ഇതിലേക്ക് പിന്നെ എണ്ണ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഈ പാത്രം നന്നായിട്ടൊന്ന് ചൂടായി കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഈ വെളിച്ചെണ്ണ നന്നായിട്ടൊന്ന് ചൂടായി വരും. ആ ഒരു സമയത്ത് നമുക്ക് അതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെയാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. കടുകോ ഒന്നും ഇട്ട് കൊടുക്കരുത്. ഈ വെളിച്ചെണ്ണ നന്നായിട്ടൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്ക് മുളക് ചമ്മന്തിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ നന്നായിട്ടൊന്ന് ചൂടായിട്ടുണ്ട്. ഇനി തീ അങ്ങ് ഓഫ് ചെയ്യാം. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് ഇതുപോലെ അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതിൻ്റെ കൂടെ നമുക്ക് ഉണക്കില്ലേ, ഉണക്ക് തെരണ്ടിയൊക്കെ ഉണ്ടെങ്കിലും പിന്നെ ചോറുണ്ണുന്നതിന് കണക്കുണ്ടാവില്ല, അത്രയും ടേസ്റ്റാണിത്. അപ്പോൾ chamanthi റെഡി ആയിട്ടുണ്ട്. ഇതിപ്പോൾ കറക്റ്റ് വെന്തിട്ടുണ്ട്, വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസും കൂടി ഇട്ട് കൊടുക്കാനുണ്ട്. പാകത്തിന് വെന്തിട്ടുണ്ട്. നമ്മൾ കുതിർത്ത് വെച്ചിട്ടൊന്നുമില്ല, പക്ഷെ പാകത്തിന് വെന്തിട്ടുണ്ട്. പെട്ടെന്നെല്ലാം ഉണ്ടാക്കുമ്പോൾ നമ്മൾ കുതിർത്ത് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഇങ്ങനെ തന്നെ അങ്ങ് ഉണ്ടാക്കിയാൽ മതി. പിന്നെ വേവിക്കുന്ന സമയത്ത് അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. നമ്മൾ അൽസ ഇതേപോലെ തന്നെയാണ് വേവിച്ചെടുക്കുക. അൽസക്കും ഇതേപോലെ തന്നെ വേവിച്ച് കഴിഞ്ഞാൽ കറക്റ്റ് പാകത്തിന് വെന്ത് കിട്ടും. ഞാനിതാ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. കഞ്ഞിയിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു മുറിയില്ല, ഒരു മുറിൻ്റെ പകുതിയേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു തേങ്ങ നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് കൈ കൊണ്ട് നമുക്കൊന്ന് പിഴിഞ്ഞെടുക്കണം. എന്നിട്ട് കൈ കൊണ്ട് നന്നായിട്ടൊന്നിങ്ങനെ ഞെരടി കൊടുക്കണം. മിക്സിയിൽ നിന്ന് ഇങ്ങനെ അടിക്കുകയൊന്നും ചെയ്യണ്ടേ, ഇങ്ങനെ കൈ വെച്ചിട്ട് തന്നെ ഒന്നിങ്ങനെ ഞെരടി കൊടുത്താൽ മതി. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ.
അതിൽ നിന്നൊരു കടിക്കാനും കിട്ടണം തേങ്ങ, പക്ഷെ പാല് പോലെ ഉണ്ടാവുകയും ചെയ്യണം. ഇനി ഇത് നമുക്ക് കഞ്ഞിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കണേ. കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ടെല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം ഇതൊന്ന് തിളക്കണം, നന്നായിട്ടൊന്ന് തിളച്ച് വരണം. പിന്നെ കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്, ഉപ്പ് പോരാ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് തിളക്കണേ. ഇത് നന്നായിട്ടൊന്ന് തിളച്ചതിന് ശേഷം നമുക്ക് തീ അങ്ങ് ഓഫ് ചെയ്യാം. നന്നായിട്ടത് തിളച്ചിട്ടുണ്ട്. കഞ്ഞിയുടെ റെഡിയായി. നല്ല ടേസ്റ്റാണ് കേട്ടോ കുടിക്കാൻ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കിക്കോളൂ, എന്നിട്ട് ഫീഡ്ബാക്കൊക്കെ ഒന്ന് പറയണം. ഇങ്ങനെ ഉണ്ടാക്കുന്നവരുണ്ടെങ്കിലും ഒന്ന് പറഞ്ഞേക്ക് കേട്ടോ. ഈ ഒരു കഞ്ഞിക്കൊക്കെ നമുക്ക് ഓരോരോ പേരുണ്ട്, ആ പേരൊക്കെ കേട്ടാൽ എല്ലാവരും ചിരിക്കും. അപ്പോൾ ഇതാട്ടോ നന്നായിട്ടൊന്ന് തിളച്ചിട്ടുണ്ട് കേട്ടോ, കറക്റ്റ് പാകത്തിന് തിളച്ചിട്ടുണ്ട്. നമുക്ക് തീയൊന്ന് ഓഫാക്കാം. അപ്പോൾ സൂപ്പറായിട്ടുള്ള കഞ്ഞിയുടെ recipe യാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ട് നന്നായിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കമൻറ്റൊക്കെ ഇങ്ങ് പോന്നോട്ടെ. ഇൻഷാ അല്ലാ നല്ല recipe യുമായിട്ട് നാളെ വരാം. എല്ലാ ദിവസവും 12 മണിക്ക് യൂട്യൂബിൽ വീഡിയോ ഉണ്ടാവും. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. കാണുന്നവർ ഒന്ന് കമൻറ്റും കൂടി ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം പറയുക. ഇൻഷാ അല്ലാ ഇനിയും നല്ല recipe യുമായിട്ട് നാളെ വരാം. നല്ല ചൂടുണ്ട്, പുറത്ത് നല്ല മഴയുണ്ട്. നല്ല ടേസ്റ്റായിരിക്കും ഈ ഒരു മഴയത്ത് ഇങ്ങനെ കഞ്ഞി കുടിക്കാൻ. എല്ലാവരും ഒന്ന് ട്രൈ ആക്കി നോക്ക്, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അത്രയും ടേസ്റ്റ് ഉണ്ട് കേട്ടോ, വെറുതെ പറയുന്നില്ല. നല്ല ഹെൽത്തിയാണ്, കുട്ടികൾക്കൊക്കെ നല്ലതാണ്. അപ്പോൾ വലിയ ആൾക്കും കുട്ടികൾക്കും ഒക്കെ നല്ലതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ ഒന്ന് പറയണം.